മസ്തകത്തിൽ മുറിവേറ്റ ആനയെ തുടർ ചികിത്സ നൽകാൻ ഡോക്ടർ അരുൺ സക്കറിയ അതിരപ്പിള്ളിയിലെത്തും. വെള്ളിയാഴ്ച അതിരപ്പിള്ളിയിൽ എത്തുമെന്നാണ് സൂചന. അങ്ങനെയാണെങ്കിൽ വെള്ളിയാഴ്ച തന്നെ ദൗത്യവും ആരംഭിച്ചേക്കും. അതേസമയം ആനയ്ക്ക് പ്രത്യേക നിരീക്ഷണം ഏർപ്പെടുത്തിയെന്ന് വാഴച്ചാൽ DFO R Lakshmi അറിയിച്ചു. അഭയാരണ്യം ഫോറസ്റ്റ് വെറ്റിനറി ഓഫീസർ ഡോക്ടർ ബിനോയിയുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് ആനയെ നിരീക്ഷിക്കുന്നത്. മയക്കുവെടിവെച്ച് ആനയെ പിടികൂടുകയാണെങ്കിൽ ചികിത്സ നൽകാനായി കോടനാട് പ്രത്യേക ആനക്കൊട്ടിൽ സജ്ജീകരിക്കുവാനും വനം വകുപ്പ് നീക്കം ആരംഭിച്ചു. ഈ കഴിഞ്ഞ ജനുവരി 24-നാണ് ഡോക്ടർ അരുണിന്റെ നേതൃത്വത്തിലുള്ള സംഘം ആനയെ ചികിത്സിച്ചത്. പിന്നീട് കഴിഞ്ഞ ദിവസം മുറിവിൽ നിന്നും പുഴു അരിച്ചിറങ്ങുന്ന നിലയിൽ ആനയെ വീണ്ടും കണ്ടെത്തുകയായിരുന്നു.
ഉണ്ട്. വേറെ ഉണ്ടോ?
കെട്ടണത്.
പഴുപ്പാണെന്ന് പറഞ്ഞ പേപ്പറിലുണ്ട്.